biggboss season7-ന്റെ live ഇലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ഒരു പ്രൊമോ കണ്ടിരുന്നു, ഷാനവാസും നെവിനും കൂടെയുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ച്. ഈ പ്രൊമോയിൽ കണ്ടത്രയും ഉള്ള സംഭവമൊന്നുമില്ല, അത് പ്രൊമോയിൽ എപ്പോഴും കുറച്ച് എക്സാഗ്രേറ്റ് ചെയ്ത് കാണിക്കാറുണ്ട്. അപ്പം അതിനകത്ത് ഇന്ന് നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ, നെവിൻ കിച്ചണിൽ കയറിയിട്ട് മല്ലിയില എടുത്തതാണ് കാര്യം. മല്ലിയില എടുത്ത് എനിക്കൊന്ന് സൂപ്പോ എന്തോ ഫുഡിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കഴിക്കാനായിട്ടാണ്. അപ്പോൾ നെവിൻ്റെ ഫുഡ് ഓൾറെഡി ടേബിളിൽ വെച്ചിട്ടാണ് ഇത് പോയി എടുക്കുന്നത്. അപ്പോൾ അനുമോൾ കുറേ പറയുന്നുണ്ട്, എടുക്കരുത് എടുക്കരുത്, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒരാൾ എടുത്തു കഴിഞ്ഞാൽ മറ്റൊരാൾ വന്നെടുക്കും, അതുകൊണ്ട് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കും എടുക്കും എന്നുള്ള അങ്ങനെ ഒരു ക്യാരക്ടറാണ് നെവിൻ്റെ. നെവിൻ എപ്പോഴും ഒരു തൻ്റെടവും അഹങ്കാരവും കുറച്ച് എന്താ ക്യൂട്ട്നെസ്സൊക്കെ വാരി വിതറുന്ന ഒരാൾ, ആവശ്യമുള്ളിടത്തും ആവശ്യമില്ലാത്തിടത്തുമൊക്കെ. അപ്പം നെവിൻ അങ്ങനെ എടുത്തപ്പോൾ ഇത് നെവിൻ്റെ സ്ഥിരം പരിപാടിയാണല്ലോ. അപ്പോൾ പറ്റത്തില്ല പറ്റത്തില്ല എന്ന് അനുമോൾ പറഞ്ഞപ്പോഴത്തേക്ക് കിച്ചൺ ടീമിൽ തന്നെയാണ് നമ്മളുടെ ഷാനവാസ്. ഷാനവാസ് അപ്പം വന്നേച്ച് എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതോടുകൂടി സംഭവം കയറി അങ്ങ് രൂക്ഷമായി. രണ്ടുപേരും കൂടെ പരസ്പരം ഇങ്ങനെ ഭയങ്കരമായിട്ട് ഫയർ ചെയ്ത് ചെയ്ത് ഷാനവാസ് ഭയങ്കരമായിട്ട് ഫയർ ചെയ്ത് കയറുകയാണ്. അതിനൊപ്പം തന്നെ നെവിനും. അങ്ങനെ രണ്ടുപേരും കൂടെ പ്രശ്നമായിട്ട് ലാസ്റ്റ് കയ്യാങ്കളിയിലെത്തുമെന്ന് കണ്ടപ്പോഴത്തേക്ക് ബിഗ് ബോസ് പറഞ്ഞു, ഷാനവാസ് എന്ത് വേണേൽ സംസാരിക്കാം, പക്ഷേ അത് അതിര് വിടരുതെന്ന് പറഞ്ഞു. അതായത് ഫിസിക്കൽ ഹസാൾട്ടിലോട്ട് പോരുന്നൊരു വാർണിംഗ് കൊടുത്തു. അപ്പം ഷാനവാസ് എന്താ ചെയ്തത്, നെവിൻ്റെ ഈ എന്തോ ഭക്ഷണ സൂപ്പോ എന്തോ ആണെന്ന് തോന്നുന്നു, അത് തട്ടി എറിഞ്ഞു. അപ്പോൾ ആ താഴെ വീണ പാത്രവും പൊട്ടി. അത് ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി നശിപ്പിക്കുന്നത് ഇവിടെ അത് പണിഷ്മെൻറ്റ് കിട്ടുന്നൊരു കാര്യമാണ്. നേരത്തെയൊക്കെ മുൻപ് നമ്മളുടെ റിയാസലും ഇതുപോലെ റോബിനെ പണ്ടൊരു ഗ്ലാസ് വലിച്ചെറിഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഷാനവാസിനെ വിളിച്ച് ബിഗ് ബോസ് എന്ത് പറയുമെന്ന് അറിയത്തില്ല. പ്രോപ്പർട്ടി നശിപ്പിക്കാൻ പാടില്ല എന്നൊരു റൂൾ ഉള്ളതാണ്. എന്തായാലും പിന്നെ എല്ലാവരും കൂടെ ഇടപെട്ട് ഒരു ഫിസിക്കൽ ഹസാൾട്ടിലോട്ടൊന്നും പോകാതായി. ഷാനവാസ് അത്ര ചൂടായിരുന്നു, തിരിച്ച് നെവിനും പ്രൊവോക്ക് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നു. അങ്ങനെ പരസ്പരം ഒരു പ്രശ്നം ഇങ്ങനെ എന്തായാലും അത് വലിയ പ്രശ്നമില്ലാണ്ട് ഒതുങ്ങി തീർന്നു. അപ്പോൾ ഇന്നലെ രാത്രി മുതൽ മൊത്തത്തിൽ ബിഗ് ബോസിൽ ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ കിടന്നിങ്ങനെ ചൂട് പിടിക്കുന്നുണ്ട്. എന്താണെന്ന് നോക്കാം.